എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ, നിങ്ങളുടെ ബന്ധത്തിൽ അവർ എടുക്കുന്ന തീരുമാനം എന്തായിരിക്കും എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നിങ്ങൾ തിരഞ്ഞെടുത്തത് ആദ്യത്തെ ആപ്പിൾ പെട്ടിയും ആപ്പിളുകളുമാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് പറയുന്നത്. പ്രണയ ജീവിതത്തിൽ ആ വ്യക്തി എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളെ ദുഃഖിപ്പിച്ചാലും സന്തോഷിപ്പിച്ചാലും അത് എന്നേക്കുമുള്ള നിങ്ങളുടെ ഭദ്രതയ്ക്ക് വേണ്ടിയായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പോൾ ചിലപ്പോൾ ചില വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് എന്നേക്കുമായിട്ട് നിങ്ങൾക്കും ആ വ്യക്തിക്കും നല്ലതായൊരു തീരുമാനമായിരിക്കും. ഏറ്റവും അനുഗ്രഹീതമായൊരു തീരുമാനം ആ വ്യക്തി എടുക്കും എന്ന് കരുതി ആ വ്യക്തി നിങ്ങൾക്ക് എതിരായിട്ടൊരു തീരുമാനം എടുക്കുമെന്ന് അതിനർത്ഥമില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിക്കുന്നതാണ് നല്ലതെങ്കിൽ ആ വ്യക്തി ഒരുമിക്കാൻ തീരുമാനമെടുക്കും. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിക്കാതെ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ വ്യക്തി അതെടുക്കും. ഏറ്റവും നല്ലതെന്ന് പറയുമ്പോൾ ഏതാണെന്ന് നിങ്ങളുടെ ജീവിതത്തെ തട്ടി നോക്കുമ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഒരിക്കലും നിങ്ങൾ ആ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത ഒരു തീരുമാനം എടുക്കുമെന്നതിലർത്ഥമില്ല. ആ വ്യക്തി എടുക്കുന്ന തീരുമാനം ആ വ്യക്തിക്കും നിങ്ങൾക്കും അനുകൂലമായൊരു തീരുമാനമായിരിക്കും. നിങ്ങളെ ദുഃഖിപ്പിക്കുന്നൊരു തീരുമാനം ഉണ്ടാകില്ല. നിങ്ങൾക്ക് സമൃദ്ധിയും ഭൗതികമായ നേട്ടങ്ങളും മാനസികമായ സംതൃപ്തിയും പ്രണയസാഫല്യവും നൽകും. സമ്പൂർണമായ നേട്ടമാണ് ഇവിടെ കാണിക്കുന്നത്. ആപ്പിൾ എന്ന പൈല്, ഒരാപ്പിൾ പൈല് തന്നെ സമൃദ്ധിയാണ്. പക്ഷെ ആപ്പിളുകളുടെ ഒരു വലിയ കൂട്ടമാണ് കാണിക്കുന്നത്. ആഗ്രഹങ്ങൾ വിചാരിക്കുന്നത് പോലെ സഫലീകരിക്കപ്പെടുകയും അതെന്നേക്കുമായി നിങ്ങൾക്ക് നന്മയാകുകയും ചെയ്യും. അതായത് എല്ലാ ഘടകങ്ങളും നിങ്ങൾക്ക് അനുകൂലമാണെന്നാണ് ഇവിടെ വ്യക്തമാകുന്നത്. സമൃദ്ധിയും നേട്ടവും മുന്നേറ്റങ്ങളും മനസ്സിനിണങ്ങുന്ന എന്തോ ഒന്ന് നിങ്ങൾക്ക് ലഭിക്കാനുണ്ടെന്നുള്ളതാണ്. അത് ഭൗതികമാകാം, ആത്മീയമാകാം. എങ്ങനെയായാലും ജീവിതത്തിൽ നേട്ടങ്ങൾ കൊണ്ട് ജീവിതത്തെ തുടങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുന്നു. അത് നിങ്ങൾക്ക് ഉത്തേജകമാകുന്നു, നിങ്ങൾക്ക് നന്മ നൽകുന്നു. അതിൽ നിങ്ങൾക്ക് വിജയം ഒളിഞ്ഞിരിക്കുന്നു. ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരിടത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരുന്നിട്ടുണ്ടാകാം.
സത്യസന്ധമായ നിലപാടും ആത്മാർത്ഥമായ സ്നേഹവുമായി നിങ്ങൾ എത്ര കാലം ആയിട്ട് ചിലപ്പോൾ നടക്കുന്നുണ്ടാകാം. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ അങ്ങനെയായിരിക്കാം. ആ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് ഒരു ജീവിതം, ആ വ്യക്തിയുമായി ഒന്നു ചേർന്ന് ഒരു ജീവിതം, എല്ലാ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും സംരക്ഷണമേകിക്കൊണ്ട് ആ വ്യക്തിയുടെ തീരുമാനം നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ടാകും. ഏറ്റവും നല്ല തീരുമാനം, നിങ്ങളെ അത്ഭുതപ്പെടുത്തുകയും സന്തോഷിപ്പിക്കുകയും നിങ്ങൾക്ക് നന്മ നൽകുകയും ചെയ്യുന്നൊരു തീരുമാനം. ഒരിക്കലും നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നൊരു തീരുമാനമല്ല. കാരണം മുന്നിൽ കാണുന്ന ആ ആപ്പിളുകളുടെ കൂട്ടം നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ എത്രയോ ഇരട്ടി നിങ്ങൾക്ക് നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടിയാണ് നിങ്ങൾ ആഗ്രഹിച്ചാൽ അത് പ്രണയമാകാം, കരിയറാകാം, നന്മയാകാം, സന്തോഷമാകാം, രോഗമുക്തിയാകാം, സംരക്ഷണമാകാം. ഈശ്വരൻ കലവറയില്ലാതെ നിങ്ങൾക്ക് നൽകുന്നു, സഹായിക്കുന്നു. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായ ഏറ്റവും നല്ല തീരുമാനം എടുക്കുന്നു. അത് ഇന്നും ഇന്നലേക്കുമല്ല, എന്നേക്കും അനുഗ്രഹീതമായ നന്മ നിറഞ്ഞൊരു തീരുമാനം എടുക്കും. ഇപ്പോഴുള്ള ദുഃഖം പോയി മറയും, നന്മ വരികയും ചെയ്യും. അടുത്തതായിട്ട് നിങ്ങളെടുത്തത് സൂര്യകാന്തി പുഷ്പമാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി മുന്നും പിന്നും നോക്കാതെ, ഇടവും വലവും നോക്കാതെ നിങ്ങൾക്കനുകൂലമായി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു തീരുമാനം എടുക്കുന്നു. ഇവിടെ ഒരു പ്രശ്നം അപ്പോൾ തോന്നുന്നത് അപ്പോൾ ചെയ്യുന്നു എന്നുള്ളതാണ്. പ്രണയങ്ങൾ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും സഫലീകരിക്കപ്പെടുന്നു. നിങ്ങളുടെ മനസ്സ് എന്താഗ്രഹിക്കുന്നുവോ, നിങ്ങളുടെ മനസ്സ് എന്തിനു വേണ്ടി നിലകൊള്ളുന്നുവോ അത് നിങ്ങൾക്ക് ലഭിക്കുന്നു. അതിന് മുന്നും പിന്നും നോക്കുന്നില്ല. നിങ്ങളുടെ വ്യക്തി അന്ധനായിരിക്കുന്നു പ്രണയത്താൽ, നിങ്ങളോടുള്ള ഇഷ്ടത്താൽ അന്ധനായിരിക്കുന്നു. നാളെയോ മറ്റന്നാളോ അത് കഴിഞ്ഞോ എന്ത് സംഭവിച്ചാലും ഭൂമി ഇടിഞ്ഞു വീണാലും ശരി, എനിക്ക് നിന്നെ കിട്ടിയേ തീരൂ. എൻ്റെ ജീവൻ പോയാലും എൻ്റെ ജീവിതം ഇതോടെ അവസാനിപ്പിച്ചാലും എന്നെ സംബന്ധിച്ച് മറ്റൊന്നുമില്ല, എനിക്ക് നീ മാത്രമുള്ളൂ, എനിക്ക് നീ മാത്രം മതി. നീ ഇല്ലാതെ ഒരു പോക്കില്ല, ഒരു യാത്രയില്ല. നിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് കുടികൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ നീ ഇല്ലെങ്കിൽ ഈ ജീവിതം തന്നെ എന്തിനാണ്? നാളേക്ക് വേണ്ടി മാറ്റിവെക്കാൻ എനിക്കൊന്നും വേണ്ട, എനിക്ക് നിൻ്റെ ഒപ്പമുള്ള ഇന്നുകൾ തന്നെ ധാരാളം എന്നുള്ള രീതിയിലാണ് പോകുന്നത്. കണ്ണും മൂക്കും ഇല്ലാത്ത പ്രണയമെന്ന് പറയാറില്ലേ, മുന്നും പിന്നും നോക്കാത്ത പ്രണയം.
ഒരുപക്ഷേ നിങ്ങളെ കിട്ടിയില്ലായിരുന്നെങ്കിൽ ആ വ്യക്തിക്ക് ഭൗതികമായ പല നേട്ടങ്ങളും പല ഉയർച്ചകളും ഉണ്ടാകുമായിരുന്നു. അത് പോയിക്കോട്ടെ എന്നാണ് പറയുന്നത്. എനിക്ക് എത്ര നേട്ടങ്ങളും കോട്ടങ്ങളും നഷ്ടങ്ങളും എൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടാലും എനിക്ക് നീ മതി എന്ന് ആ വ്യക്തി പറയുന്നു. ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇനി മറ്റൊന്നിനും ഇടമില്ല. അല്ലെങ്കിൽ ഞാൻ മരിച്ചോട്ടെ, അല്ലെങ്കിൽ എനിക്ക് ജീവിതം വേണ്ട, എനിക്ക് നീ മതി, പക്ഷേ നിന്നെ ഞാൻ നേടിയിരിക്കും. നിന്നെ നേടാതെ ഒരു അടി ഞാൻ മുന്നോട്ട് നയിക്കില്ല. നീ ഇല്ലാതെ ഒരു ജീവിതമില്ല, നീ ഇല്ലാതെ ഒരു ചിരിയില്ല, കളിയില്ല. ദുഃഖമായാലും സുഖമായാലും നിൻ്റെ ഒപ്പം. പ്രണയത്തിൻ്റെ ഏറ്റവും മൂർത്തീഭാവം. നീയില്ലാത്ത ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. നിൻ്റെ ഒപ്പമുള്ളൊരു ജീവിതം മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നീയില്ലാത്ത ഒരു ജീവിതം എന്നെ സംബന്ധിച്ച് ഒന്നുമല്ല. എൻ്റെ ചിന്തകളിലും എൻ്റെ പ്രതീക്ഷകളിലും എല്ലാം നീ മാത്രമാണ്. നീയില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. നീ എൻ്റെ എല്ലാം ആണ്, നീ എൻ്റെ എല്ലാമാണ് എന്ന് പറയുമ്പോൾ എനിക്ക് നീയില്ലാതെ പിന്നെ ചുറ്റും ഇരുട്ട് മാത്രമാണ്. എൻ്റെ ഇരുളടങ്ങിയ ജീവിതത്തിലൊരു വെളിച്ചമായിട്ട് നീ മാത്രമേ ഉള്ളൂ. ഇനി നീ ഇല്ലെങ്കിൽ ഞാൻ ആ ഇരുട്ടിൽ എവിടെയെങ്കിലും പോയി അസ്തമിച്ചേക്കാം എന്നുള്ള ചിന്തയിലാണ് ആ വ്യക്തി ജീവിക്കുന്നത്. മുന്നും പിന്നും നോക്കുന്നില്ല. ഒരുപക്ഷെ ഒരുപാട് നേട്ടങ്ങളും കരിയറിലൊക്കെ നേടാനായിട്ട് ആ വ്യക്തിക്ക് കഴിയുമായിരുന്നു, നിങ്ങളെ കൂടാതെ അല്ലെങ്കിൽ റിസ്ക് എടുക്കാതെ, ഈ പ്രതിബന്ധങ്ങളും ഈ ശത്രുക്കളെയൊക്കെ സമ്പാദിക്കാതെ ഒക്കെ കഴിയുമായിരുന്നു. നിങ്ങൾക്കും കഴിയുമായിരുന്നു ആ വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ. ഈ ആളുകളുടെ എതിർപ്പില്ല, ഇഷ്ടപ്പെട്ടവരുടെ കണ്ണുനീർ കാണണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞത് നിങ്ങളെ തന്നെയാണ്. നിങ്ങൾക്ക് അപ്പുറത്തേക്കുള്ള പൊന്ന് തരാമെന്ന് പറഞ്ഞാലും സ്വർണം തരാമെന്ന് പറഞ്ഞാലും തങ്കം തരാമെന്ന് പറഞ്ഞാലും വേണ്ട, നിങ്ങൾ മതി. ആ വ്യക്തിക്ക് നിങ്ങളും നിങ്ങൾക്ക് ആ വ്യക്തിയും മതി. അങ്ങനെയാണ് നിങ്ങളുടെ തീരുമാനം. അത് ഭാവിയിൽ തെറ്റാവട്ടെ, ശരിയാകട്ടെ, ഉയർച്ചയാകട്ടെ, നേട്ടമാകട്ടെ, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം.